നമസ്കാരം. ഇസ്രായേലിലേക്ക് ഇറാൻ കഴിഞ്ഞ ദിവസം നടത്തിയ ആക്രമണത്തിന് ഇസ്രായേൽ ഉടനെ കനത്ത തിരിച്ചടി നൽകില്ലെന്ന് സൂചന. അമേരിക്കൻ പ്രതിരോധ വൃത്തങ്ങളാണ് ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയത്. ഇസ്രായേൽ ഇറാന് നേരെ ശക്തമായ ആക്രമണം നടത്തിയാൽ അത് ആ മേഖലയിലുള്ള മറ്റ് പല രാജ്യങ്ങളെയും ബാധിക്കുമെന്നും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഒരുപക്ഷെ ഇതിന് പിന്തുണ നൽകാത്തത് കൊണ്ട് തന്നെ ഇസ്രായേൽ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് എത്തും എന്നുള്ള ആ വിലയിരുത്തൽ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് നീങ്ങാൻ അവരെ പ്രേരിപ്പിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. അമേരിക്കയും ഇസ്രായേലുമായി ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ നിരന്തരമായി നടക്കുന്ന ചർച്ചകൾക്കിടയിലാണ് അമേരിക്കൻ പ്രതിരോധ വൃത്തങ്ങൾ ഇപ്പോൾ ഇക്കാര്യം സൂചിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച വ്യക്തമായ സൂചന അവർ നൽകിയതുമില്ല. മാത്രവുമല്ല, ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ പ്രധാന ലക്ഷ്യം ഇറാൻ്റെ സഹായം സ്വീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്തുന്ന തീവ്രവാദ സംഘടനകളെ പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇറാനെ ആക്രമിക്കുന്നതിനേക്കാൾ അവർക്ക് കൂടുതൽ എളുപ്പം ഇത്തരത്തിലുള്ള ഇറാൻ്റെ സഹായം സ്വീകരിക്കുന്ന ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഹൂതി മുതലെയൊക്കെ പോലെയുള്ള ആഗോള ഭീകര സംഘടനകളെ ഇല്ലാതാക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രായേൽ അതിശക്തമായ രീതിയിൽ ഹിസ്ബുള്ള നേതാക്കൾക്കെതിരെയെല്ലാം ആക്രമണം നടത്തിയത്. ഒരുപക്ഷെ ഇതിൻ്റെ തന്നെ മറ്റൊരു ഭാഗമായിട്ടായിരിക്കാം സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ്റെ കോൺസുലേറ്റ് ഇസ്രായേൽ സൈന്യം ആക്രമിച്ചത്. ഹിസ്ബുള്ളയെ സംബന്ധിച്ചും ഹൂതി വിമതരെ സംബന്ധിച്ചൊക്കെ തന്നെ അവർ ഹമാസിന് പൂർണ്ണ പിന്തുണയുമായി ഒക്ടോബർ 7 ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തന്നെ രംഗത്തെത്തിയിരുന്നു. ഹൂതി വിമതരെ സംബന്ധിച്ച് അവർ യമൻ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയാണ്. സൗദിയുമായൊക്കെ തന്നെ അവർ നിരന്തരം ഏറ്റുമുട്ടൽ നടത്താറുണ്ട്. മാത്രവുമല്ല, ഇപ്പോൾ അവർ പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത് ചെങ്കടൽ മേഖലയിൽ അതുവഴി കടന്നു പോകുന്ന ചരക്ക് കപ്പലുകൾ തട്ടിയെടുക്കുക, അവരെ ആക്രമിക്കുക തുടങ്ങിയ കാര്യങ്ങളിലാണ്. പക്ഷേ അതിനും ഇപ്പോൾ ഒരു അറുതി വന്നിരിക്കുന്നു. അതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അമേരിക്കൻ നാവികസേന അവിടെ നിരീക്ഷണം ശക്തമാക്കിയിരിക്കുകയാണ്. അമേരിക്കയുടെ ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള യുദ്ധക്കപ്പലായ ജെറാൾഡ് ഫോർഡിനെ തന്നെയാണ് അവർ ചെങ്കടലിൽ വിന്യസിച്ചിരിക്കുന്നത്. ഇതുവഴി കടന്നു പോകുന്ന ഏതെങ്കിലും കപ്പലുകളെ ഇനി ഹൂതി വിമതർ ആക്രമിക്കുകയാണെങ്കിൽ കനത്ത തിരിച്ചടി നൽകാനാണ് അമേരിക്കയുടെ നീക്കം. മാത്രവുമല്ല, ഹൂതി വിമതരുടെ യമനിലും മറ്റുമുള്ള താവളങ്ങൾക്ക് നേരെയും അമേരിക്കൻ സൈന്യം ഡ്രോണുകളും മിസൈലുകളും എല്ലാം ഉപയോഗിച്ച് ശക്തമായ ആക്രമണം നടത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഹൂതി വിമതരുടെ കാര്യം ഏതായാലും അമേരിക്ക നോക്കിക്കൊള്ളും എന്നുള്ളത് കൊണ്ട് തന്നെ ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ പ്രധാന ലക്ഷ്യം. ഹമാസിനെ സംബന്ധിച്ച് അവർപ്പോൾ ഗാസ കേന്ദ്രീകരിച്ച് തന്നെയാണ് കൂടുതൽ പ്രവർത്തനം നടത്തുന്നത്. അവിടെ ശക്തമായ തോതിൽ നിരീക്ഷണം നടത്താനും പരിശോധന നടത്താനുമെല്ലാം ഇസ്രായേൽ സൈന്യം തയ്യാറാകുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. പ്രധാനപ്പെട്ട ഹമാസ് നേതാക്കളെ പിടികൂടുക എന്നുള്ളത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് യാഹിയ സിൻവറിനെയൊക്കെ തന്നെ പിടികൂടാനുള്ള ശ്രമം അവർ നടത്തുന്നത്. പക്ഷേ അയാളെ ഇനിയും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേൽ സൈന്യത്തെ ഇപ്പോഴും അലട്ടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്. ഇവിടെ കേന്ദ്രീകരിച്ച് അതിക്രൂരമായ രീതിയിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്ന യാഹിയ സിൻവർ എക്കാലത്തും അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെ എല്ലാം തന്നെ നോട്ടപ്പുള്ളിയാണ്. അമേരിക്ക ഇയാളെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരുന്നു. പിൽക്കാലത്ത് ബ്രിട്ടനും ഫ്രാൻസുമെല്ലാം ഇയാളെ ആഗോള തീവ്രവാദിയായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഖാൻ യൂനീസിലെ കശാപ്പുകാരൻ എന്നാണ് ഈ രാജ്യങ്ങൾ ഇയാളെ വിശേഷിപ്പിക്കാറും ഉള്ളത്. ഇതുപോലെ തന്നെയാണ് ഹിസ്ബുള്ളയുടെ കാര്യം. ഹിസ്ബുള്ള പ്രധാനമായും ലെബനനും സിറിയയും എല്ലാം കേന്ദ്രമാക്കിയാണ് പ്രവർത്തിക്കുന്നത്. അവിടെ നിന്നാണ് അവർ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ സൈന്യം നിരവധി തവണ സിറിയയിലും ലെബനനിലെല്ലാം കടന്നു കയറി ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ, അവരുടെ ആയുധ സംഭരണശാലകൾ, അതുപോലെ അവരുടെ റോക്കറ്റ് ലോഞ്ചറുകൾ ഇവയൊക്കെ തന്നെ ആക്രമിച്ചത് ഇതിൻ്റെ ഭാഗമായിട്ടാണ്. ഈ തീവ്രവാദ സംഘടനകളെ പൂർണ്ണമായും ഇല്ലാതാക്കിയാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അത് വലിയൊരു ആശ്വാസകരമായ കാര്യമാണ്. അവർക്ക് വളരെ സമാധാനപരമായ ഒരു ജീവിതം അവരുടെ ജനങ്ങൾക്ക് ലഭിക്കാൻ ഈ തീവ്രവാദ സംഘടനകളെ പൂർണ്ണമായും ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കുക എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഒരുപക്ഷെ കഴിഞ്ഞ ദിവസം ഇറാനിലേക്ക് അവർ കടന്നാക്രമണം നടത്തിയത് ഇറാനാണ് ഈ സംഘടനകൾക്കെല്ലാം തന്നെ, അത് ഹൂതികൾക്കാണെങ്കിലും ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാം തന്നെ ആയുധവും പരിശീലനവും പണവും നൽകുന്നത് എന്നുള്ളത് പരസ്യമായൊരു രഹസ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാനെ തകർക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അവർ സഹായം നൽകുന്ന ഇത്തരത്തിലുള്ള ഈ സംഘടനകളെ, അതായത് ഇറാൻ ഇവരെ ഉപയോഗിച്ചാണ് തങ്ങളുടെ പല ശത്രുക്കളെ നേരിടുന്നത്, അതിൽ ഇസ്രായേലും പെടുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ എങ്ങനെയും ഈ സംഘടനകളെ, ഈ വിമത സംഘടനകളെ, അതായത് ഹിസ്ബുള്ള, ഹൂതി വിമതർ, ഹമാസ്, ഇവ ഈ മൂന്ന് സംഘടനകളെയും പൂർണ്ണമായും ഇല്ലാതാക്കുക തന്നെയാണ് ഇപ്പോൾ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്നാണ് അമേരിക്കൻ പ്രതിരോധ വൃത്തങ്ങൾ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, അമേരിക്കയും ഇസ്രായേലും തമ്മിൽ നിരവധി മേഖലകളിൽ, പ്രത്യേകിച്ച് പ്രതിരോധ മേഖലയിൽ ഇപ്പോഴും സഹകരണം തുടരുന്ന സാഹചര്യത്തിൽ അമേരിക്കയുടെ ഈ കണക്കൂട്ടൽ ശരിയായിരിക്കും. ഒരുപക്ഷെ അവർക്ക് ഇസ്രായേൽ ഭരണകൂടത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരങ്ങളനുസരിച്ചായിരിക്കും അവർ ഇക്കാര്യം ഇപ്പോഴും പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ ഇറാനെ നേരിട്ട് ആക്രമിക്കുകയാണെങ്കിൽ അത് ആ മേഖലയിലാകെ സംഘർഷം പടർത്തുമെന്നും പല രാജ്യങ്ങളും ഈ ഇരു വിഭാഗത്തിൻ്റെ ഒപ്പം ചേരുമെന്നും ഇത് വലിയൊരു യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്യുമെന്നും അന്ന് അതിൻ്റെ എല്ലാ ഉത്തരവാദിത്തം ഇസ്രായേലിൻ്റെ തലയിലായിരിക്കും വരിക എന്നുള്ളത് കൊണ്ടുമായിരിക്കാം ഒരുപക്ഷെ തൽക്കാലം ഇറാനെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഈ സഹായം സ്വീകരിക്കുന്ന തീവ്രവാദ സംഘടനകളെ തീർക്കുക എന്ന നയം ഇസ്രായേൽ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെയും മറ്റ് പ്രധാനപ്പെട്ട ലോകരാജ്യങ്ങളുടെയൊക്കെ തന്നെ പിന്തുണ ഇക്കാര്യത്തിൽ ഇസ്രായേലിന് ലഭിക്കുമെന്നുള്ളതും ഉറപ്പാണ്.